കേരള രാഷ്ട്രീയത്തിൽ മാങ്കൂട്ടം എന്ന വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് കോൺഗ്രസിനെ മുച്ചൂടെ ഇല്ലാതാക്കാൻ നോക്കുന്നവർ കണ്ണു തുറന്ന് കാണുക. മുപ്പത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം കോൺഗ്രസിന്റെ ചുണക്കുട്ടികൾ പതിനഞ്ചിൽ പതിനാല് സീറ്റും പിടിച്ചെടുത്ത് വിജയക്കൊടി നാട്ടിയിരിക്കുകയാണ്. മുപ്പത്തിയേഴ് വർഷത്തെ സി പി എമ്മിന്റെ ചുടുരക്തത്തിന്റെ കുത്തക തകർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമേ അല്ല. കൊല്ലും കൊലവിളിയുമായി വരുന്നവരുടെ മുൻപിൽ കത്തിക്ക് മുൻപിൽ എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ പെരുമാറുന്നവർക്കാണ് അവിടെയാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ഒരൊന്നൊന്നര കൈവിട്ട കളിയാണത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കോട്ടയം സി എം എസ് കോളേജിൽ ഇത്തവണ തൂത്തുവാരിയിരിക്കുന്നത് കെ എസ് യു എന്ന കോൺഗ്രസിന്റെ ചുണക്കുട്ടികളാണ്. എന്നാൽ ഈ വിജയത്തിൽ വെറി പൂണ്ട എസ് എഫ് ഐ കാണുന്നവരെയൊക്കെ എടുത്തിട്ട് തല്ലിച്ചതക്കുകയാണ് ഉണ്ടായത്. ഇതോടെ പുറത്തു നിന്നിട്ടുള്ള ആളുകളും എത്തി വലിയ സംഘർഷത്തിൽ കലാശിച്ചു. തോറ്റതിന്റെ കലിപ്പടക്കാൻ എപ്പോഴും കൊല്ലും കൊലവിളിയും മാത്രമാണ് എസ് എഫ് ഐക്ക് ആയുധം. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് അധ്യയന വർഷത്തിൽ സി എം എസിൽ ഒരു കൊടി നാട്ടാൻ കെ എസ് യു നോക്കിയപ്പോൾ, അവിടെ കോളേജ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുനിഞ്ഞപ്പോൾ അന്ന് മലയാളം ഡിപ്പാർട്ട്മെന്റിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ അരവിന്ദ് എന്ന വിദ്യാർത്ഥിയെ എസ് എഫ് ഐ നേതൃത്വം ഭീഷണിപ്പെടുത്തി. നീ മത്സരിച്ചാൽ പൊതിഞ്ഞു കെട്ടി പെട്ടിയിലാക്കി വീട്ടിലേക്ക് അയക്കുമെന്ന് അരവിന്ദിന്റെ രക്ഷിതാക്കൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി. പക്ഷേ അരവിന്ദ് ജീവൻ പണയം വെച്ച് എസ് എഫ് ഐ കൊലപാതക രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അങ്ങനെ സി എം എസ് ചരിത്രത്തിൽ ആദ്യമായി അരവിന്ദ് അസോസിയേഷൻ സെക്രട്ടറിയായി മാറി. പിന്നീട് കൊല്ലം ജില്ലാ സെക്രട്ടറിയായി മാറിയ ശേഷം ഇപ്പോൾ ചാത്തന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായി മാറുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. ഇതൊരു ചരിത്രമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ സി എം എസ് കൂട്ടത്തല്ലിലേക്ക് പോയി പലരെയും ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാക്കി. അന്ന് ഈ ഞാനും മത്സരിച്ചിരുന്നു. നിന്ന നിൽപ്പിൽ പ്രിൻസിപ്പൽ പറഞ്ഞു, സ്വന്തം വാഹനം മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് നേരെ ഈ വണ്ടിക്കകത്തേക്ക് കയറുക, ഇനി പതിനഞ്ച് ദിവസത്തേക്ക് കോളേജിൽ കാല് കുത്തരുത് എന്ന്. എന്തുകൊണ്ടാണത്? എസ് എഫ് ഐ ഗുണ്ടകളെ പേടിച്ചുകൊണ്ടൊരു കോളേജിന്റെ പ്രിൻസിപ്പൽ പോലും അങ്ങനെ പറയുകയാണ്. അത്രമേൽ ഒരു കോളേജിന് മുഴുവൻ സി പി ഐ എമ്മിന്റെ ചോരത്തിളപ്പൻ ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അന്ന് പി ജി റപ്പായി മത്സരിച്ച കെ എസ് യുവിന്റെ എൽദോസ് ആയിരുന്നു. ഫലം പ്രഖ്യാപിച്ച ആ നിമിഷം കോളേജിന്റെ പുറകുവശത്തിലൂടെ ഓടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാണ് എൽദോ നിന്നത്. കാരണം എസ് എഫ് ഐ ഗുണ്ടകൾ ഗേറ്റിന് പുറത്ത് കാത്തു നിന്നത് കൊണ്ട് മാത്രമാണ്. പിന്നീട് കോളേജ് അധികൃതർ പറഞ്ഞതുപോലെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എൽദോ അന്ന് കോളേജിൽ കാലുകുത്തുന്നത്. എന്തായാലും വർഷങ്ങൾക്കിപ്പുറം കെ എസ് യു സീറ്റുകൾ ഓരോന്നും തൂത്തുവാരി സി എം എസ് എന്ന കലാലയ മുത്തശ്ശിയിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതൊരു നേട്ടമാണ്, വല്ലാത്ത നേട്ടമാണ്. എന്നാൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് സി എം എസ് കോളേജിൽ അഞ്ചര മണിക്കൂർ നീണ്ടുനിന്ന കനത്ത സംഘർഷമാണ് ഉണ്ടായത്. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് ആരംഭിച്ച സംഘർഷം വിവിധ തലങ്ങളിൽ നടന്ന ചർച്ചകളെ തുടർന്ന് രാത്രി ഒൻപത് നാൽപ്പതിനാണ് അവസാനിച്ചത്. വോട്ടെണ്ണൽ അടക്കം എല്ലാ നടപടികളും പൂർത്തിയായി എങ്കിലും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ഉടൻ പുറത്തു വിടേണ്ട എന്ന് പോലീസ് നിർദ്ദേശിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യേണ്ടി വന്നു. അത്തരത്തിൽ സംഘർഷിതഭരിതമായിരുന്നു. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
കൃത്യമായിട്ടും ഏകദേശം ഒരു പന്ത്രണ്ടരയോടുകൂടി സി എം എസിൽ ക്ലാസ് റെപ്രസെന്റേറ്റീവ്സിന്റെ എല്ലാം വോട്ടിങ്ങും കൗണ്ടിങ്ങും കഴിഞ്ഞായിരുന്നു. കൗണ്ടിങ് കഴിഞ്ഞപ്പോൾ തന്നെ ആ, മത്സരം നടന്നതിൽ ഒരു എഴുപത് ശതമാനം സീറ്റുകളും കെ എസ് യു ജയിച്ചു. എതിരില്ലാത്തതും മത്സരം നടന്നതിൽ ജയിച്ചതും കൂടി ഏകദേശം കെ എസ് യുവിന് തൊണ്ണൂറ്റിനാല്, കൃത്യമായിട്ട് തൊണ്ണൂറ്റിനാല് ക്ലാസ് റെപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. എസ് എഫ് ഐക്ക് എഴുപതിൽ താഴെ ക്ലാസ് റെപ്പുകളും. അപ്പോൾ തന്നെ ആ, കൃത്യമായിട്ടും യൂണിയൻ കേസ് ഭരിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിരുന്നു. ഫസ്റ്റ് ഇയറിൽ റെപ്രസെന്റേറ്റീവ്സിന് മാത്രമേ ഉള്ളൂ കേസിന് ഒരു കുറവ് വന്നത്. ബാക്കി എല്ലാ തരത്തിലും ഡിപ്പാർട്ട്മെന്റുകളെല്ലാം കെ എസ് യുവിന്റെ ആധിപത്യമായിരുന്നു. അപ്പോൾ തന്നെ എസ് എഫ് ഐ മനസ്സിലായി കൃത്യമായിട്ട് യൂണിയൻ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായതോടുകൂടിയാണ് എസ് എഫ് ഐ ക്യാമ്പസിനകത്തും പുറത്തും ആ, ആക്രമിക്കാനുള്ള ആളുകളെ ആ, തരിച്ചു കൂട്ടുകയായിരുന്നു. പ്രത്യേകിച്ച് ആ, പരിസര പ്രദേശങ്ങളിലെ എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐക്ക് ആധിപത്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. യൂണിയൻ നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ആ, ജില്ലകളിലും ആ, എല്ലാ യൂണിവേഴ്സിറ്റികളും ഒത്തുനോക്കുന്ന ഒരു ക്യാമ്പസാണ് സി എം സ്കൂൾ എന്നുള്ളത്. ആ ക്യാമ്പസിലെ ഭരണം കൂടി പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി ആയതുകൊണ്ട് കൃത്യമായിട്ട് അവർ ഇലക്ഷൻ റദ്ദാക്കുക അല്ലെങ്കിൽ ഇലക്ഷൻ നിർത്തിവെക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വെളിയിൽ കേസ് പ്രവർത്തകർക്ക് സംരക്ഷണമായിട്ട് വന്നിരുന്ന ആ, ജില്ലയിലെ കേസിന്റെ ഭാരവാഹികളും പ്രവർത്തകരും ആ, ക്യാമ്പസിന് പുറത്ത് ഹൈവേയുടെ കവാടത്തിന്റെ അടുത്തുണ്ടായിരുന്നു, ഹൈവേയുടെ സൈഡിൽ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എസ് എഫ് ഐയുടെ നേതാക്കന്മാരും ഡി എഫ് ഐയുടെ നേതാക്കന്മാരും അതുപോലെ സി ഐ ടി യുക്കാർ വരെ സി ഐ ടി യുക്കാർ വരെ ക്യാമ്പസിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിന്നു. അപ്പോഴത്തേക്കാണ് ബസേലിയസിൽ ഏതാണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരാറായി. അവിടെയും ഇതുപോലെ തന്നെ കെ എസ് യുവിന് കൃത്യമായ ആധിപത്യം യൂണിയനും ആ, നേടി എന്നുള്ള ഒരു അറിവിലേക്ക് വന്നപ്പോഴത്തേക്ക് എസ് എഫ് ഐക്കാരെ ഒന്നടങ്കം ഒരു നൂറ് നൂറ്റമ്പത് പേര് ഒന്നടങ്കം ആ, ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഹൈവേയിലേക്ക് നടന്നു വരികയാണ്. നമ്മൾ ഹൈവേയുടെ സൈഡിലാണ് നിന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ കരുതുന്നത് വെച്ചാൽ അവർ ബസേലിയസിലേക്ക് പോകാനായിട്ട് വരുമായിരിക്കും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അവർ നേരെ വരികയും നമ്മളൊരു പത്ത് മുപ്പത് പേര് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നേരെ വന്ന് യാതൊരു പ്രകോപനമില്ല, ഞങ്ങളുടെ സൈഡിൽ കൈ കിട്ടിയിരുന്ന ഞങ്ങൾ യാതൊരു പ്രകോപനമില്ലാതെ ഇങ്ങോട്ട് വന്ന് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാനായിട്ട് വന്ന് അടിച്ചെന്ന് വെച്ചാൽ വലിയ രീതിയിൽ ആക്രമിച്ചു. വലിയ രീതിയിൽ ആക്രമിച്ച് അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരെയും നിലത്തിട്ട് ചവിട്ടി കൂട്ടുകയും വലിയ രീതിയിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ അത്രത്തോളം മാരകമായി ഉപദ്രവിച്ചിട്ട് അവർ നേരെ ഇടിച്ച് കയറിയത് സി എം എസിനുള്ളിൽ. സി എം എസിന്റെ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കയറി സി എം എസിനകത്ത് ജയിച്ച് നിന്നിരുന്ന ഞങ്ങളുടെ ക്ലാസ് റെപ്രസെന്റേറ്റീവ്സിനെ എല്ലാവരും തിരഞ്ഞ് പിടിച്ച് തല്ലുകയും അതുപോലെ തന്നെ നമ്മുടെ അതിനകത്തുണ്ടായിരുന്ന കേസിലെ യൂണിറ്റ് അംഗങ്ങൾ, കേസിന്റെ അവിടെ കൃത്യമായിട്ടുള്ള നേതൃത്വം കൊടുക്കുന്ന എല്ലാവരും തിരഞ്ഞു പിടിച്ച് അടിച്ച് അവിടെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി വനിതാ ഭാരവാഹികളെ ഉൾപ്പെടെ വനിതാ റെപ്പുമാരെ ഉൾപ്പെടെ മുടിക്ക് കുത്തിപ്പിടിച്ച് നിലത്തിട്ട് ചവിട്ടുന്ന സിറ്റുവേഷൻ വരെ അതിനകത്തുണ്ടായി. പിന്നെ അവസാനം ആ, സാറുമാരുടെയും പോലീസുകാരുടെയും പ്രൊട്ടക്ഷനോടുകൂടി ആ, റൂമിനകത്ത് അടച്ചിരിക്കേണ്ട അവസ്ഥ വന്നു ആ, കേസുകാർക്ക്. അതിനുശേഷം ആ, അതിനകത്ത് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ എസ് വൈ ഉൾപ്പെടെ S F I A S F alignments ആയിരുന്നു അവിടെ, അവരുൾപ്പെടെയാണ് അതിനകത്ത് അക്രമം അഴിച്ചു വിട്ടത്. ആ, ശേഷം ആ, ആ, സമയം ഒരുപാട് ഇങ്ങനെ അതിക്രമിച്ചു പോയതോടുകൂടി ആ, പോലീസുകാർ കൂടുതൽ എത്താൻ തുടങ്ങി. അതോട് ആ സമയം തന്നെ ബാക്കി ഈ കാര്യങ്ങൾ അറിഞ്ഞ് സി എം സി യൂണിയൻ കൂടി കേസിന് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റ് കേസിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും ജില്ലാ നേതാക്കന്മാരെല്ലാം എത്തി തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ അപ്പോൾ ഈ പറയുന്ന പോളിംഗ് നടക്കാൻ പാനലിലേക്കുള്ള പോളിംഗ് നടത്താതിരിക്കാൻ വേണ്ടി എസ് എഫ് ഐ മാക്സിമം ശ്രമിക്കുക. അതിനകത്തുള്ള പോളിംഗ് വോട്ട് ചെയ്യാനുള്ള വിദ്യാർത്ഥികളെ അടിക്കാൻ ശ്രമിച്ചതോടുകൂടി അവിടെ പോളിംഗ് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. എന്നിട്ടും ഇതെല്ലാം അതിജീവിച്ച് കെ എസ് കാർ കൃത്യമായി ആ പോളിംഗ് നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോയി. ശേഷം എസ് എഫ് ഐയുടെ ജില്ലാ നേതൃത്വങ്ങൾ, സംസ്ഥാന നേതൃത്വങ്ങൾ, പാർട്ടിയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ സി പി എമ്മിന്റെ നേതാവായ ജെയ്ക് സി തോമസ് ഉൾപ്പെടെ ക്യാമ്പസിനകത്ത് വന്ന് ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി കൃത്യമായിട്ടും ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ച് ജില്ലാ പോലീസ് മേധാവി എത്തുകയുണ്ടായി. അതിന് പുറമെ Kottayam M L A Thiruvanchoor Radhakrishnan വന്നു. Kottayam D C C president Alosh Nattam Suresh വന്നു. കേസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, സംസ്ഥാന ഉപാധ്യക്ഷ ആൻസർ ബസ്റ്റിൻ ഉൾപ്പെടെ വന്ന് അതിനകത്ത് കയറി. ആ, അതോടുകൂടി ആ, കൃത്യമായിട്ട് വെളിയിൽ തടിച്ചിരുന്ന കേസ് പ്രവർത്തകരെല്ലാം ക്യാമ്പസിനകത്തെ പിള്ളേരെ തല്ലി തല്ലി കണ്ടു നിന്നത്. കാരണം വെച്ചാൽ ക്യാമ്പസിനകത്തെ കേസുകാർ പറഞ്ഞു, ഒരു കാരണവശാലും നമ്മളാരും പ്രകോപനമായിട്ട് പോകരുത്, അവർ എത്ര തല്ല് വേണമെങ്കിലും എസ് എഫ് ഐക്കാരെ വാങ്ങിക്കോളാം, അവർക്കൊരു കുഴപ്പമില്ല, നമ്മളും കൂടി ഇടിച്ച് അതിനകത്ത് അടി ഉണ്ടാക്കി ഇലക്ഷൻ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ വരുന്നത്. കാരണം ഇലക്ഷന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ കേസ് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കി ക്യാമ്പസ് ഇലക്ഷൻ ഇല്ലാണ്ടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും വെളിയിൽ തന്നെ നിന്ന് പിള്ളേരെ അടിക്കുന്നത് നോക്കി നിസ്സഹായതയോടുകൂടി നിന്നു. പോളിംഗ് കഴിഞ്ഞതോടുകൂടി കൃത്യമായിട്ടും പിള്ളേരെ അവർ അക്രമം തുടർന്നപ്പോൾ, കേസുകാർക്കെതിരെ അക്രമം തുടർന്നപ്പോൾ ഞങ്ങൾ അതിനെ പ്രതിരോധിച്ചു. കേസുകാർക്ക് സംരക്ഷണം ഒരുക്കി കൃത്യമായിട്ട് ക്യാമ്പസിനകത്തേക്ക് കൊടികുത്തി ചെല്ലുകയുണ്ടായി. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് മൊത്തത്തിൽ എം എൽ എയും രണ്ട് കൂട്ടരുടെ നേതാക്കന്മാരുൾപ്പെടെ നിന്ന് അകത്ത് നിന്ന് കൃത്യമായിട്ട് പോൾ ചെയ്ത വോട്ടെല്ലാം കൗണ്ട് ചെയ്തു. കൗണ്ട് ചെയ്തതിൽ പ്രകാരം കെ എസിന് തൊണ്ണൂറ്റിനാല് റെപ്പുകൾ വോട്ട് ചെയ്ത് എങ്കിൽ കെ എസിനകത്ത് കിട്ടിയ ജനറൽ സീറ്റിലേക്ക് എല്ലാം കിട്ടിയ വോട്ടുകളുടെ എണ്ണം നൂറ് നൂറ്റി ഇരുപതിന് മേളിലാണ്. അതായത് എസ് എഫ് ഐയുടെ റെപ്പുമാർ പോലും കെ എസിന് വേണ്ടി വോട്ട് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം അതിനകത്ത് കിടന്ന കൊച്ചു പിള്ളേരെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫിന്റെയും സി ഐ ടിയുടെയും ഗുണ്ടകൾ വന്ന് തല്ല് ചതയ്ക്കുന്നത് എസ് എഫ് ഐയിൽ നിന്ന് ജയിച്ച റെപ്പുമാർ വരെ അവിടെ കണ്ടുകൊണ്ടിരുന്നത് അവർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് എസ് എഫ് ഐയിൽ നിന്ന് ജയിച്ച റെപ്പുമാർ ഉൾപ്പെടെ അവരുടെ ഈ പ്രവൃത്തിയിൽ, അവരുടെ പ്രകോപനപരമായിട്ടുള്ള അക്രമത്തിലും എതിർത്തുകൊണ്ട് കെ എസ് കാർക്ക് വോട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻ കൂടി വന്നു. ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി ഇരുപത് സീറ്റിന്റെ ലീഡ് കേസിനുണ്ടായിരുന്നു. പക്ഷെ അതും കൂടി വന്നപ്പോഴത്തേക്ക് കേസിന്റെ വോട്ട് നില എന്നുള്ളത് നാൽപ്പത് വോട്ടിന്റെ വ്യത്യാസം, നാൽപ്പത് അമ്പത് വോട്ടിന്റെ ഒക്കെ വ്യത്യാസമാണ് ഉണ്ടായത്. അങ്ങനെ വലിയൊരു മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുകയായിരുന്നു. അങ്ങനെ ഈ പറയുന്ന പോലെ അവിടെ രണ്ട് കക്ഷിക്കാരും ക്യാമ്പസിനകത്ത് തടിച്ചു കൂടിയ സമയത്ത് വലിയൊരു അക്രമം സാധ്യത കണക്കിലെടുത്ത്, അക്രമ ദൃശ്യം കണക്കിലെടുത്ത്, പിന്നെ ഈ പറഞ്ഞ പോലെ എസ് എഫ് ഐയുടെ ഒക്കെ അഭ്യർത്ഥനയും കൂടി മാനിച്ച് റിസൾട്ട് പബ്ലിഷ് ചെയ്തില്ല. റിസൾട്ട് സൈറ്റ് വഴിയാണ് പബ്ലിഷ് ചെയ്തത്, അവിടെ പരസ്യമായിട്ട് പബ്ലിഷ് ചെയ്തില്ല. സൈറ്റ് വഴി അന്ന് രാത്രി തന്നെ റിട്ടേണിംഗ് ഓഫീസറിന്റെ ഒഫീഷ്യൽ സൈനും സീലോട് കൂടി റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ കൃത്യമായി കെ എസ് യുവിന്റെ പതിനഞ്ചംഗ panel, P H D representatives ഉൾപ്പെടെ പതിനഞ്ചംഗ പാനൽ, ഫസ്റ്റ് റെപ്രസെന്റേറ്റീവ് ഒഴികെ ബാക്കി പതിനാല് സീറ്റുകളിലും മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി കെ എസ് ജയിക്കുകയായിരുന്നു.